യാ റസൂലല്ലാഹ്. ഇന്നലെ താഴെ മുഴുവൻ ക്ലീനിങ് ആയി. ഒരു ദിവസം എല്ലാം വയ്യ. ഞാൻ നന്നായിട്ട് മാറാലട്ടി, ഇന്നലെ അടിച്ചു വാരിയിട്ട്, ഞാൻ അടിച്ചു വാരിയിട്ട്, ഇന്നലെ തുടച്ച്. ഇനിയിപ്പം ഒന്ന് മുകളിലൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി നന്നാക്കണം. മാറാലട്ടൽ കഴിഞ്ഞിക്കണം. ഇനി അടിച്ചു വാരണം, തുടക്കണം എന്നൊക്കെ കരുതി കയറിയതാണ്. വയ്യ മക്കളെ, തടി കൊണ്ട് വയ്യ. നല്ല അടിപൊളി കാറ്റ്. ഹൈ വാ, ഏതാ മക്കളെ കാറ്റ്. ഇല പൊയ്യും ശിശിരം കണ്ടോ? ഇലകൾ പൊയ്യുന്നേ. പണ്ടൊരു നോവലുണ്ടായിരുന്നു, ഇല പൊഴിയുന്ന ശിശിരം. എന്റെ കുട്ടിക്കാലത്ത് ഞാൻ വായിച്ചിട്ടുണ്ട്. ഏതിലാ വന്നേ? മനോരമയിലോ മംഗളത്തിലോ അങ്ങനെ ഏതോ ഒരു വാരികയിൽ വന്നത്. നമ്മളെ വീട്ടിലുപ്പ അതൊക്കെ കൊണ്ടുവരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വായിച്ചിരുന്നു അതൊക്കെ. പിന്നെ ഇപ്പോൾ വായിക്കാറില്ല. അന്നത്തെ കാലത്തെ വായിക്കാൻ കണ്ണ് കാണത്തില്ല, ഒന്നും വായിക്കാറില്ല. പണ്ടൊരു പുസ്തക പുയ്യുമായിരുന്നു. പേപ്പറൊക്കെ അയൽവാസിന്ന് വാങ്ങിക്കൊണ്ടും വായിക്കും. നീ കൊടുന്ന കടലാസ് വരെ ഒഴിവാക്കൂലേ. ഇപ്പൊ കമന്റ് വരെ വായിക്കാനോ അതിനെ റിപ്ലൈ ചെയ്യാനോ ഒന്നിനും വയ്യ, കണ്ണ് കാണാത്തത് കൊണ്ട് കാഴ്ചയില്ല. പിന്നെ എന്തൊക്കെയാ? കയ്യിനും കാലിനൊക്കെ ഇത് വന്നിട്ട് തണുപ്പായിട്ട് മുളിച്ചിലില്ലേ? എന്താല്ലേ? നബിയായോരേ. അപ്പൊ ഏതെങ്കിലും ലൈവിലല്ലേ? അപ്പൊ ഞാൻ ചൂടെടുത്തോണ്ട് അടിച്ചു വരലും നടത്തും, ലൈവ് നടത്തും അല്ലേ? ഒരു അടിച്ചു കുട്ടിയാരുണ്ട്. അത് ഈ മക്കളവിടെ കൊണ്ടിട്ടെന്നാവും, കാണുന്നില്ല കുട്ടികളെ. ആ, അവിടെ ഉണ്ട്. അത് പുറ അടിച്ച് കഴിഞ്ഞപ്പോഴേ, ഓപ്പൺ ടെറസ് അടിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ.
അപ്പം നമുക്ക് തുടങ്ങാം. പൊടിയാണ് മക്കളെ, പൊടി, ഒരു തരം പൊടി കാണുന്നുണ്ടോ? പൊടി കാണുന്നുണ്ടോ? നമ്മളെ പണ്ടത്തെ സാരി കേട്ടോ.